പാലക്കാട് ഹണ്ട്രഡ് ഫീറ്റ് വാക്കേഴ്സ് ക്ലബിന്റെ ഓണനടത്തം കാഴ്ചക്കാർക്ക് നവ്യാനുഭൂതിയായി. ഓണപ്പൂക്കളമൊരുക്കി പാലടപ്രഥമന്റെ മധുരം നുണഞ്ഞ ഗസലിന്റെ താളത്തിൽ അലിഞ്ഞ വർണ്ണ ബലൂണുകളുമായി ആർപ്പോ വിളികളോടെയുള്ള ഓണനടത്തം വേറിട്ട അനുഭവമായി.
പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപത്തുള്ള ചിന്മയ ക്ഷേത്രത്തിന് സമീപം ക്ലബിലെ വനിതകൾ മനോഹരമായ പൂക്കളമൊരുക്കി പാലടപ്രഥമൻ വിതരണം ചെയ്തതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. ഗസൽ ഗായിക സുനിത നെടുങ്ങാടി ഓണത്തിന്റെ സൗന്ദര്യം നിറയുന്ന ഗസൽ ആലാപനത്തോടെ ഓണനടത്തം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ലോഗോ പ്രകാശനം ചെയ്തു. കസവ് സാരിയണിഞ്ഞ സ്ത്രീകളും കസവ് മുണ്ടണിഞ്ഞ പുരുഷന്മാരും ഓണനടത്തത്തിൽ അണിനിരന്നു. ചിന്മയ ക്ഷേത്രം മുതൽ പലാൽ ജംഗ്ഷൻ വരെയാണ് നടന്നത്. Hundred feet walkers club president M S Das Mattumantha അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പത്മാക്ഷൻ പയ്യൂർ, മുൻ deputy director of prosecution P Premnath, T P Prema, T G Raghunath, K Swapnaraj എന്നിവർ സംസാരിച്ചു. ഓണനടത്തത്തിന് P Sivasankaran, Shivan Warrier, M Chandran, K Gopan, K V Jayagopal, V Mohan, C Murali, Sethumadhavan, V P Venugopalan, R Subhash, D N Raj തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.